നമസ്കാരം. SDPIക്ക് കുരുക്ക് മുറുകുകയാണ്. കേന്ദ്ര സർക്കാർ SDPI എന്ന സംഘടനയെ നിരോധിക്കും എന്നുള്ള സൂചനകൾ വീണ്ടും ശക്തമായാണ് പുറത്തു വരുന്നത്. SDPIയുടെ അക്കൗണ്ടുകളിലേക്ക് സംഭാവനകൾ നൽകിയതിന്റെ വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടും ഇതിൽ ഇഡിക്ക് കിട്ടിയ വിവരങ്ങൾ കൈമാറിയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരിക്കുകയാണ് ED. ഇപ്പോൾ ഇഡിയുടെ നിർണായകമായ ഈ നീക്കം SDPI കേന്ദ്രങ്ങളെ വലിയ രീതിയിൽ ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഇനി NIA ആണ് ഇനി അടുത്ത റെയ്ഡുമായി ബന്ധപ്പെട്ട് SDPIയുടെ കേന്ദ്രങ്ങളിലേക്ക് വരുന്നതും ഇനി NIA ഇനി അടുത്ത കേസെടുക്കാൻ പോകുന്നതുമുണ്ട്. SDPIയുടെ നിരോധനത്തിനുള്ള തീരുമാനവും നടപടിക്രമങ്ങളും എടുക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖാന്തരമാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുമ്പാകെ ചില കാര്യങ്ങൾ ബോധിപ്പിക്കും. ഇപ്പോൾ SDPIയുടെ അക്കൗണ്ടിലേക്ക് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും മറ്റും വലിയ തോതിൽ പണം എത്തിയെന്ന വിവരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വലിയ ദുരൂഹതയാണ് പണം കൈമാറിയതിലടക്കം നിലനിൽക്കുന്നത്. SDPI അക്കൗണ്ടിലേക്ക് വന്ന സംഭാവനകൾ സംശയം ജനിപ്പിക്കുന്നതെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇതോടുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്. റെയ്ഡുകൾക്ക് പിന്നാലെയാണ് വിശദാംശങ്ങൾ ആരാഞ്ഞ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ED കത്ത് നൽകിയത്. തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിയാകുന്ന SDPI നേതാക്കൾ സത്യവാങ്മൂലം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ സമർപ്പിക്കാറുണ്ട്. പണത്തിന്റെ ഉറവിടം, ഇവർ കാണിച്ചിരിക്കുന്ന സ്വത്തുക്കൾ യാഥാർത്ഥ്യമാണോ എന്നടക്കം ED പരിശോധിക്കുന്നുണ്ട്. കൂടാതെ SDPIയുടെ അക്കൗണ്ടിലേക്ക് വന്ന പണങ്ങൾ സംശയം ജനിപ്പിക്കുന്നതാണെന്ന് ED വ്യക്തമാക്കി കഴിഞ്ഞു. EDയുടെ റിപ്പോർട്ട് പ്രകാരം കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷന് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് നിരോധിച്ച സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ തനി രൂപം തന്നെയാണ് SDPI എന്നും അത് നിരോധിച്ചില്ലെങ്കിൽ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും രാജ്യത്തിന്റെ ഐക്യത്തിനും ഇത് വലിയ രീതിയിലൊരു വലിയൊരു സുരക്ഷയായി, ഒരു സുരക്ഷാ ഭീഷണിയായി SDPI മാറുമെന്ന് തന്നെയാണ് റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നത്. കൂടാതെ EDയും നിരോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ കത്ത് നൽകിയിട്ടുണ്ട്. അതായത് SDPI എന്ന പാർട്ടിയെ നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരു കത്തും നൽകിയിരിക്കുകയാണ്. കൂടാതെ ED ആവശ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ SDPI പാർട്ടിയുടെയും നേതാക്കളുടെയും മുഴുവൻ വിശദാംശങ്ങൾ വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഒരു റിപ്പോർട്ട് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിരിക്കുന്നത്. SDPI ദേശീയ പ്രസിഡന്റ് MK Faizy ഉൾപ്പെടെ രണ്ട് മുതിർന്ന നേതാക്കളെ അറസ്റ്റ് ചെയ്തതിന്റെ പശ്ചാത്തലത്തിലാണ് കത്തയച്ചത്. മാത്രമല്ല, സംഭാവന നൽകിയവരുടെ അക്കൗണ്ടുകളിലേക്കും മുൻകൂർ പണമെത്തുകയും പിന്നീട് ഇതേ പണമെടുത്ത് സംഭാവന എന്ന പേരിൽ SDPI നേതാക്കൾക്ക് നൽകുന്ന രീതിയാണ് അവലംബിക്കുന്നതെന്നും ED വ്യക്തമാക്കുന്നു. അതേസമയം രാജ്യവിരുദ്ധ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് പണം സ്വരൂപിച്ചു എന്ന കേസിൽ രാജ്യവ്യാപകമായി SDPIയുടെ ഓഫീസുകളിൽ EDയുടെ റെയ്ഡ് നടക്കുകയാണ്. കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ബംഗാൾ, ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ റെയ്ഡ് തുടരുകയാണ്. SDPI നിരോധനത്തിലേക്ക് പോകുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയം ജനിക്കുന്നുണ്ട്. ഇനി മുമ്പോട്ടുള്ള ദിവസങ്ങളാകും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുക. കാരണം പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ച സമയത്ത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകരും SDPIയും കൂടെ തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള കേരളത്തിലെ പല ഭാഗങ്ങളിലും ആക്രമണം അയച്ചുവിട്ട് ഒരു കലാപം തന്നെ അവർ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്ക് വലിയ രീതിയിൽ ഓരോ സമയത്തും ഓരോ മിനിറ്റ് വെച്ചും ഇവർക്ക് ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് വിദേശത്ത് നിന്നും ഹവാല പണങ്ങൾ, സ്വർണം ഇടപാടുകളെല്ലാം വരികയാണ്. ഇവരുടെയൊക്കെ പണം ഇടപാടുകൾ ഏത് രീതിയിലാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, വഴിയോര കച്ചവടത്തിലടക്കം ഈ ഫ്രൂട്ട്സുകൾ വിൽക്കുക, അതൊന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തേത് ഈ ഖത്തർ ഉൾപ്പെടെ വിൽപ്പന, അതുവഴിയൊക്കെ ഇവർക്ക് വലിയ രീതിയിലുള്ള കള്ളപ്പണ ഇടപാടുകൾ, വലിയ രീതിയിൽ ഹവാല ഇടപാടുകൾ, സ്വർണ്ണക്കടത്തുകൾ, പിന്നെ തീവ്രവാദത്തിലേക്ക് റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന അങ്ങനത്തെ കുറെ ഉടായിപ്പ് പരിപാടികൾ ഇവർ ഈ ബിസിനസ്സിൽ കൂടെ ചെയ്യുന്നുണ്ട്. അതായത് പുറത്ത് സേവനം എന്ന രീതിയിലേക്ക് ഇവർ ജനങ്ങളെ കാണിക്കുമെങ്കിൽ അതിൻ്റെ അന്തർധാരയിൽ ഇവർ ഒരു രാജ്യത്തിന് തന്നെ ഭീഷണിയായി തന്നെ വളരുന്ന ഒരു സംഘടന അല്ലെങ്കിൽ വളരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് SDPI എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.